നമ്മുടെ ഈ വർഷമൊക്കെ ഏകദേശം തീരാൻ പോവാണ് കേട്ടോ. 27-ാം തീയതി, അതായത് 7130 രൂപ സ്വർണ്ണവിലയിൽ നിൽക്കുവാണ്. ഇനിയിപ്പം അധികം ദിവസമൊന്നുമില്ല ഈ വർഷം തീരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ദാ ഈ കാണുന്ന ഐറ്റമാണ് കാണിക്കുന്നത്, ലോക്കറ്റുകളാണ്. അതായത് താലിയുടെ ലോക്കറ്റും താലിയും, ക്രിസ്ത്യൻസ് താലി, ഹിന്ദുസിന്റെ താലി, മുസ്ലിംസ് താലികൾ, അതുപോലെ തന്നെ ലോക്കറ്റുകൾ, ചെറിയ ചെറിയ ലോക്കറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം 7130 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില വരുന്നത്. അപ്പൊ 7130 രൂപ സ്വർണ്ണവില നിൽക്കുമ്പോൾ നമ്മൾ ഈ ഒരു വർഷം ഏകദേശം തീരാൻ പോവുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഒരു 500 രൂപ കിട്ടുന്ന ഒരു പരിപാടി. അത് നമ്മൾ വീണ്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. വൈക്കത്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇപ്പൊ നമ്മൾ ചേർത്തലയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇനി വൈക്കത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ദാ ഈ കാണുന്ന ഐറ്റം ഒക്കെ, അതായത് ഹിന്ദുസിന്റെ ഒക്കെ ആയിട്ടുള്ളത്, ഈ ഓമിന്റെ ഒക്കെ, അതുപോലെ തന്നെ പ്ലെയിൻ താലി ഓമിന്റെ, അതുപോലെ തന്നെ മുസ്ലിംസ് താലികളൊക്കെ വരുന്നുണ്ട്. പിന്നെ ക്രിസ്ത്യൻസിൽ തന്നെ പല ടൈപ്പിലുള്ള ഈ ഒരു പരുന്ത് പോലത്തെ ഒരു ഐറ്റം ഉണ്ട്. ഇതിന് എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ഇട്ടോ കേട്ടോ. ഇതിനും ഒരു താലി എന്ന് തന്നെയാണ് പറയുന്നത്. താലി ഇതിനകത്തൊരു മിന്നാണ് ഇടുന്നത്. നമ്മുടെ ക്രിസ്ത്യൻസ് മിന്നാണ് ഇടുന്നത്. അതുപോലെ ഇതിനും അങ്ങനെ തന്നെയാണ്, ക്രിസ്ത്യൻസിന്റെ ഒരു മിന്നാണ് ഇതിനകത്ത് ഇടുന്നത്. ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പേര്, വളരെ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു കുറച്ച് പേര് വന്ന് ചോദിക്കുന്ന ഐറ്റമാണ് ഇതൊക്കെ. അപ്പം താലികളിൽ എല്ലാ താലികളും നമുക്കിവിടെ ഹാപ്പി ഗോൾഡ് അവൈലബിൾ ആണ്. അതുപോലെ പിന്നെ ഇതൊക്കെ ചുട്ടിയൊക്കെയാണ്. പിന്നെ കൂടുകൾ, നിങ്ങളുടെ കൂടുകളും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ എപ്പോഴും ഇവിടെ വന്ന് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഇത് ഗുരുവായൂരപ്പന്റെ ലോക്കറ്റ് ഉണ്ടോ ഇതുപോലത്തെ ഗുരുവായൂരപ്പന്റെ ലോക്കറ്റ് ഇതുപോലത്തെ ഉണ്ടോ എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഈ ഐറ്റം ഉണ്ട്. നമുക്ക് 2 ഗ്രാം ചില്ലറയാണ് ഇതിനകത്ത് വരുന്നത്. 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. 2 ഗ്രാമിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, ഇച്ചിരി വലുതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഇനി 4 ഗ്രാം അരപ്പവന്റെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഗുരുവായൂരപ്പന്റെ ഒക്കെ ഇതുപോലത്തെ ഉള്ള ഐറ്റം ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങോട്ടേക്ക് പോകുന്നു. ഓക്കെ, ഇവിടെ ഇത് അവൈലബിൾ ആണ്. അപ്പം പലരും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഐറ്റം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പം അവർക്കുള്ളത് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അതല്ലാതെ നിങ്ങൾക്ക് പിന്നെ ഉള്ള ഐറ്റം ഒക്കെ ഇപ്പൊ ലോക്കറ്റ് കാര്യങ്ങൾ, കൂടുകൾ, അതായത് വട്ടക്കൂടുകൾ, അങ്ങനെയൊക്കെ ഉള്ളതാണ് പിന്നെ കാണിക്കുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ ഓരോ ദിവസവും ഡെയിലി വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഡെയിലി വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോസ് ഒക്കെ മാക്സിമം ഷെയർ ചെയ്യുക. ഈ വരുന്ന ഞായറാഴ്ച 6 ring ആണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പൊ 6 ring സമ്മാനമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഏതില്? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മൂന്നിലും നിങ്ങൾ ചെയ്യണം. അങ്ങനെ മാത്രമേ, അല്ലാതെ ഈ ഫേസ്ബുക്ക് മാത്രമാണ് ചെയ്യണമെങ്കിൽ ഫേസ്ബുക്ക് മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല. ഞാൻ അതിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് ആളെ എടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും മൂന്നിലും നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തവണ 2 ring വെച്ച് ഫേസ്ബുക്കിൽ 2, യൂട്യൂബിൽ 2 പേര്, അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ 2 പേര്, അങ്ങനെ ഈ 2 പേര് വെച്ചിട്ടാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ മാക്സിമം വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്തോ. അപ്പം വരുന്ന ഞായറാഴ്ച നമുക്ക് ലൈവിൽ കാണാം. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വൈക്കത്ത് നമ്മുടെ ഷോപ്പുണ്ട്, പടിഞ്ഞാറ് നടയില്, ചേർത്തലയിലുണ്ട്, karthyayani ദേവിക്ഷേത്രത്തിന് തെക്കുവശം, അരീപ്പറമ്പത്തുണ്ട്. അതുപോലെ തന്നെ അപ്പൊ ഇനിയും അടുത്ത ജ്വല്ലറികളൊക്കെ വരും ഉടൻ തന്നെ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ കേട്ടോ.